പ്രിയമുള്ളവരെ, വചനജ്വാല ഇന്ന് 1565-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 13 ശനിയാഴ്ച എല്ലാവർക്കും ഏറ്റവും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ക്രിസ്മസിന്റെ ഒരുക്കത്തിന്റെ 13-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ ഏശയ്യായുടെ പുസ്തകം 26-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. വിജയഗീതം. അന്ന് യൂദയാദേശത്ത് ഈ കീർത്തനം ആലപിക്കും. നമുക്ക് പ്രബലമായ ഒരു നഗരമുണ്ട്. കർത്താവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കോട്ടകൾ ഉയർത്തിയിരിക്കുന്നു. വിശ്വസ്തത പാലിക്കുന്ന നീതിനിഷ്ഠമായ ജനതയ്ക്ക് പ്രവേശിക്കാൻ വാതിലുകൾ തുറക്കുവിൻ. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. ഗിരിശൃംഗത്തിൽ പണിത കോട്ടകളിൽ വസിക്കുന്നവരെ അവിടുന്ന് താഴെയിറക്കി. അതിനെ നിലംപറ്റെ നശിപ്പിച്ചു പൊടിയിലാഴ്ത്തി. ദരിദ്രരുടെയും അഗതികളുടെയും പാദങ്ങൾ അതിനെ ചവിട്ടി മെതിക്കുന്നു. നീതിമാന്റെ മാർഗം നിരപ്പുള്ളതാണ്, അവിടുന്ന് അതിനെ മിനുസമുള്ളതാക്കുന്നു. കർത്താവേ, അങ്ങയുടെ നിയമത്തിന്റെ പാതയിൽ ഞങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നു. അങ്ങയുടെ നാമവും അങ്ങയുടെ ഓർമ്മയുമാണ് ഞങ്ങളുടെ ഹൃദയാഭിലാഷം. രാത്രിയിൽ എൻ്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു. എൻ്റെ ആത്മാവ് അങ്ങയെ തേടുന്നു. എന്തെന്നാൽ അങ്ങയുടെ കൽപ്പന ഭൂമിയിൽ ഭരണം നടത്തുമ്പോൾ ഭൂവാസികൾ നീതി അഭ്യസിക്കുന്നു. ദുഷ്ടനോട് കാരുണ്യം കാണിച്ചാൽ നീതി അഭ്യസിക്കുകയില്ല.
സത്യസന്ധതയുടെ ദേശത്ത് അവൻ വക്രത കാണിക്കുന്നു. അവൻ കർത്താവിൻ്റെ മഹത്വം ദർശിക്കുന്നില്ല. കർത്താവെ, അങ്ങ് കരം ഉയർത്തിയിരിക്കുന്നുവെങ്കിലും അവർ അത് കാണുന്നില്ല. അങ്ങയുടെ ജനത്തിന് വേണ്ടിയുള്ള അവിടുത്തെ തീക്ഷ്ണത കണ്ട് അവർ ലജ്ജിക്കട്ടെ. അങ്ങയുടെ ശത്രുക്കൾക്ക് വേണ്ടിയുള്ള അഗ്നി അവരെ ദഹിപ്പിച്ചു കളയട്ടെ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് സമാധാനം നൽകുന്നു. ഞങ്ങളുടെ പ്രവൃത്തികൾ യഥാർത്ഥത്തിൽ അങ്ങാണല്ലോ ചെയ്യുന്നത്. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, മറ്റ് അധിപന്മാർ ഞങ്ങളെ ഭരിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങയുടെ നാമം മാത്രമാണ് ഞങ്ങൾ ഏറ്റുപറയുന്നത്. അവർ മരിച്ചു, ഇനി ജീവിക്കുകയില്ല. എത്രത്തോളം അവിടുന്ന് അവരെ നശിപ്പിച്ചു, അവരുടെ സ്മരണ പോലും തുടച്ചു മാറ്റി. കർത്താവെ, അങ്ങ് ജനത്തെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ജനത്തിന്റെ വളർച്ച അങ്ങേക്ക് മഹത്വം നൽകിയിരിക്കുന്നു. ദേശത്തിന്റെ അതിർത്തികൾ അങ്ങ് വിസ്തൃതമാക്കി. കർത്താവെ, കഷ്ടതകൾ വന്നപ്പോൾ അവർ അങ്ങയെ അന്വേഷിച്ചു. അങ്ങയുടെ ശിക്ഷ തങ്ങളുടെ മേൽ പതിച്ചപ്പോൾ അവർ അങ്ങയോട് പ്രാർത്ഥിച്ചു. കർത്താവെ, ഗർഭിണി പ്രസവമെടുക്കുമ്പോൾ വേദന കൊണ്ട് കരയുന്നത് പോലെ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി വേദനിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ഗർഭം ധരിച്ച് വേദനയോടെ പ്രസവിച്ചു. എന്നാൽ കാറ്റിനെ പ്രസവിക്കുന്നത് പോലെയായിരുന്നു അത്. ദേശത്തെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഭൂമിയിൽ വസിക്കാൻ ഇനി ആരും ജനിക്കുകയുമില്ല. അങ്ങയുടെ മരിച്ചവർ ജീവിക്കും, അവരുടെ ശരീരം ഉയർത്തെഴുന്നേൽക്കും. പൂഴിയിൽ ശയിക്കുന്നവരെ ഉണർന്ന് സന്തോഷ കീർത്തനം ആലപിക്കുവിൻ. അങ്ങയുടെ ഹിമകണം പ്രകാശം ചൊരിയുന്ന തുഷാര ബിന്ദുവാണ്. നിഴലുകളുടെ താഴ്വരയിൽ അങ്ങ് അത് വർഷിക്കും. ശിക്ഷയും രക്ഷയും. എൻ്റെ ജനമേ, വരുവിൻ, മുറിയിൽ പ്രവേശിച്ച് വാതിലടയ്ക്കുവിൻ. ക്രോധം ശമിക്കുന്നതുവരെ അല്പസമയത്തേക്ക് നിങ്ങൾ മറഞ്ഞിരിക്കുവിൻ. ഇതാ ഭൂവാസികളെ അവരുടെ അകൃത്യങ്ങൾക്ക് ശിക്ഷിക്കാൻ വേണ്ടി കർത്താവ് തൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. തൻ്റെ മേൽ ചൊരിഞ്ഞ രക്തം ഭൂമി വെളിപ്പെടുത്തും. വിധിക്കപ്പെട്ടവന്റെ ഇനി അവൾ മറച്ചു വയ്ക്കുകയില്ല. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ ലൂസിയെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്.
സിസിലിയിലെ പ്രധാന നഗരമായ സിറാക്കൂസിൽ ഒരു കുലീന കുടുംബത്തിൽ ലൂസി ജനിച്ചു. ശിശുവായിരിക്കുമ്പോൾ തന്നെ പിതാവ് മരിച്ചു. അമ്മ അവൾക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകി ശ്രദ്ധാപൂർവം വളർത്തിക്കൊണ്ടുവന്നു. മകളെ വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു അമ്മയുടെ ഉദ്ദേശം. എന്നാൽ മകൾ ഈശോയെ മണവാളനായി സ്വീകരിക്കാനാണ് നിശ്ചയിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ അമ്മ രോഗബാധിതയായി. ഒരു ദിവസം ലൂസി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അമ്മയോട് പറഞ്ഞു, അമ്മേ, നമുക്ക് അഗാത്ത പുണ്യവതിയുടെ ശവകുടീരത്തിൽ പോയി പ്രാർത്ഥിക്കാം. അമ്മയും മകളും കൂടി കത്താനിയായിൽ അഗാത്തായുടെ ശവകുടീരത്തിങ്കലെത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ക്ഷീണനിമിത്തം ലൂസി ഉറങ്ങിപ്പോയി. അപ്പോൾ അഗാത്ത കാണപ്പെട്ട് ലൂസിയോട് പറഞ്ഞു, അമ്മയെ ദൈവം സുഖപ്പെടുത്തും. കത്താനിയായിൽ എനിക്കുള്ളതുപോലെ ഒരു സ്ഥാനം സിറാക്കൂസിൽ നിനക്ക് ലഭിക്കും. ലൂസി ഈ സ്വപ്നത്തിൽ പ്രചോദിതയായി തൻ്റെ സമർപ്പണം ഒന്നുകൂടി ദൃഢതരമാക്കി. വിവാഹത്തെപ്പറ്റി ചിന്തിക്കേണ്ടതില്ലെങ്കിലും ധനമെല്ലാം ദരിദ്രർക്ക് നൽകണമെന്നും ലൂസി നിശ്ചയിച്ചു. തൻ്റെ മരണശേഷം നീ യഥേഷ്ടം ചെയ്തുകൊള്ളുക എന്ന് അമ്മ പറഞ്ഞെങ്കിലും ലൂസി തൃപ്തിപ്പെട്ടില്ല. ഉടനടി ധർമ്മം ചെയ്യണമെന്ന് ലൂസി ആവശ്യപ്പെട്ടു. സമസ്തവും വിറ്റ് അവൾ ദരിദ്രർക്ക് കൊടുത്തു. ലൂസിയെ വിവാഹം ചെയ്യുന്നതിന് ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തി ഈ നടപടി എതിർത്തെങ്കിലും ലൂസി പിന്മാറിയില്ല. ലൂസി ഒരു ക്രിസ്ത്യാനിയാണെന്ന് അയാൾ പ്രീഫെക്റ്റിനെ അറിയിച്ചു. വിശുദ്ധ പസ്കാസിയൂസ് അതാണ് പ്രീഫെക്റ്റ്. അദ്ദേഹം പല ഭീഷണികൾ പ്രയോഗിച്ചു. ബലാത്സംഗത്തിനിടയാക്കുമെന്നുകൂടി അദ്ദേഹം പ്രസ്താവിച്ചു. അവസാനം ലൂസിയുടെ കന്യകാത്വം നഷ്ടപ്പെടുത്തിയ ശേഷം അവളെ മർദ്ദിക്കാൻ പിസ്കാസിയൂസ് ഉത്തരവിട്ടു. പടയാളികൾ ലൂസിയെ മാനഭംഗപ്പെടുത്തുന്നതിനുള്ള സ്ഥലത്തേക്ക് ആനയിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ നിശ്ചലയായി കാണപ്പെട്ടു. എടുത്തിട്ട് പൊന്തുന്നില്ല. ചുറ്റും തീ വെച്ച് അവളെ ദഹിപ്പിക്കാൻ പ്രീഫെക്റ്റ് കൽപ്പന കൊടുത്തുവെങ്കിലും തീ അവളെ ദഹിപ്പിച്ചില്ലെങ്കിൽ ജനങ്ങൾ മനസ്സ് തിരിയുമല്ലോ എന്ന് ഭയന്ന് തല വെട്ടിക്കളയാൻ പ്രീഫെക്റ്റെ കൽപ്പനയായി. ക്രിസ്തു മതത്തിന് താമസിയാതെ സമാധാനം സംപ്രാപ്തമാക്കുമെന്ന് അവൾ പ്രവചിച്ചു. പലവിധത്തിൽ പിന്നെയും അവളെ മർദ്ദിച്ചു. ഒരു വാൾ അവളുടെ തൊണ്ടയിൽ കുത്തിയിറക്കിയതോടെ അവൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂസിയുടെ ചിത്രം വരയ്ക്കാറുള്ളത് പാപത്തിന്റെ മേലുള്ള വിജയത്തിന്റെ പ്രതീകമായി
ഒരു ഒലിവ് ശിഖരവും
അന്ധരായവരുടെ മധ്യസ്ഥ എന്ന് സൂചിപ്പിക്കുന്നതിന് ഒരു പാത്രത്തിൽ തൻ്റെ കണ്ണുകളും സംവഹിക്കുന്നതായിട്ടാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ ലൂസിയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം കൂടി ആശംസിക്കുന്നു.